അല്ല, എന്തൊരു മഴയാണിത്.
അല്ല, ഇതാരാ?
പൊന്നപ്പ, ഒരു ഡബിൾ സ്ട്രോങ് ചായ.
ഓ,
അല്ലോ, നമ്മടെ കണ്ടെത്തി പറമ്പി ബഷീറിന്റെ മോന്റെ സുന്നത്ത് കല്യാണം ആയിരുന്നേ.
എന്ത് പറ്റി അവസാനെ? ആണോ?
സുന്നത്താ?
ആ.
പടച്ചോനെ, ബിരിയാണി ചമ്പ് കഴുകിയ
ബാബാ പിടിച്ചവൻ.
ഇരിപ്പുണ്ടല്ലേ സുന്നത്ത് കഴിഞ്ഞാ നിങ്ങളതാ തോന്നുന്നു.
ചെത്താൻ പിടിച്ചപ്പോ ആറാം പറഞ്ഞ ചെക്കൻ നമ്മുടെ അടിതാവി നോക്കി ഒറ്റ ചവിട്ടായിരുന്നു. കണ്ണി കൂടെ പൊന്നിച്ച പറഞ്ഞു.
ചെത്താനല്ലേ പിടിച്ചത്, മുത്താനല്ല.
കടുപ്പത്തിൽ രണ്ട് ചായ എടുത്തോ.
വന്നല്ലോ,
എല്ലാരും ഉണ്ടല്ലോ.
ഉണ്ടെങ്കി
ഇനി രസീത് കുറ്റിയായിട്ട് നാട് നിരങ്ങണ്ട. നല്ലൊരു തുക ഐശ്വര്യമായിട്ട് സംഭാവന തന്നാട്ടെ.
ഇതെന്തിനാ ഈ പുതിയ പിരിവ്?
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, അമ്പലത്തിലെ ചുറ്റുവിളക്ക് പണിയാൻ ഞങ്ങളങ്ങ് തീരുമാനിച്ചു.
ഈ ഞങ്ങൾ ആരാണാവോ?
ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും തമ്പി. പിന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാരെ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടാൻ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല.
ക്ഷേത്രകാരിയാണെങ്കിലും പിരിക്കുന്ന നാട്ടുകാരുടെ പണല്ലേ, അപ്പൊ ചിലപ്പോ ഇടപെട്ടെന്നെങ്കിൽ.
അയ്യപ്പോ, ചോദ്യം എന്നോടാണെങ്കിലും അത് ലക്ഷ്യം വയ്ക്കുന്നത് ഇന്നാട്ടിലെ വിശ്വാസികളെയാണ്.
പറഞ്ഞോ.
ക്ഷേത്രത്തിന്റെ ചുറ്റുവിളക്ക് പണിയുന്നതിലോ സംഭാവന പിരിക്കുന്നതിലോ ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ അതിനു മുമ്പ് പിരിച്ച കാശിന്റെ കണക്ക് കാണിക്കും.
എന്തോ? ഏത് വകയിലെ കണക്ക്?
വായനശാലയുടെ പേരിലും നീയും നിന്റെ വാല് ദശരഥനും കൂടെ നാട് വാങ്ങി പിരിച്ച കണക്ക്.
അത് ശരി, ഞങ്ങൾ പിരിച്ച കുംഭകോണം, നിങ്ങൾ പിരിച്ച മൂലധനം. ഇതെവിടുത്തെ ന്യായ?
ഇനി മേലാൽ ഈ രസീതും കൊണ്ട് നീ തെണ്ടാറിങ്ങ അവന്റെ ഒരു കരണത്ത് വീണ് നിന്റെ രണ്ട് കരണത്ത് വീഴും കേട്ടോ. രസീത് വിഴുങ്ങി വേഷായുധ. രസീത്.
വിഷം തന്നെയാടാ, നല്ല ഒന്നാം തരം രാജവമ്പാല.
പാപ്പാനെ മെരുക്കാൻ പടച്ചോനുണ്ട്, പടച്ചോനെ മെരുക്കാൻ ആരുണ്ട്?
ശിവരാമേട്ടാ, ഒരാനക്ക് എത്ര രൂപ വരും?
എന്തിനാടാ, വാങ്ങാനാണോ?
ഉം ഇപ്പഴല്ല, പഠിച്ചൊരു ജോലിയൊക്കെ കിട്ടിയിട്ട്.
അപ്പൊ പാപ്പാനായിട്ട് എന്നെ തന്നെ വിളിക്കണ ഹാഷിമേ.
അതുറപ്പല്ലേ?
അപ്പൊ ഞാനോ?
അപ്പളേക്ക് മാമൻ വടിയായിട്ടുണ്ടാവല്ലോ.
നീ ഇവിടെ വന്നു നിന്നെ.
എന്തിനാ ശിവരാമേട്ടാ?
അതെ, വയറിന് വല്ലാത്തൊരു പെരുപ്പം, ഞാനൊന്ന് വെളുക്കിരിക്കട്ടെ. നീ പോയൊരു കെട്ട് ബീഡി വാങ്ങിച്ചിട്ടാ.
മോള് വാ. മോൾക്ക് എന്റെ പുറത്ത് കയറണം. വലുതാകുമ്പോ ഇക്കാക്ക വാങ്ങിച്ചരാലോ ഇതുപോലെ ഒരാനേനെ.
ശരിക്കും വാങ്ങിച്ചരോ?
ശരിക്കും വാങ്ങിച്ചരും. ഇക്കാക്ക ഇവനെ കുളിപ്പിക്കാൻ പോവാ. മോള് കണ്ടോ?
ശുദ്ധമണ്ടത്തരമാണ്. നിരോധന സിദ്ധാന്തങ്ങൾ തകർന്ന ചരിത്രമേ ഉള്ളൂ. കുത്തക ബാർ മുതലാളിമാരെ സഹായിക്കാനുള്ള ഒരു രാജതന്ത്രം മാത്രമാണ് ഈ ചാരായ നിരോധനം.
സഖാവേ, ഈ നിരോധനം നല്ലതോ ചീത്തയോ എന്നുള്ളത് കാലം തെളിയിക്കട്ടെ. പക്ഷേ ഒരു വ്യവസായം നിരോധിക്കുമ്പോൾ ആ മേഖലയിലുള്ളവരെ പുനരധിവസിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. നമ്മുടെ ഓരോ സമരവും അതിനു വേണ്ടിയിട്ടുള്ളതായിരിക്കും.
സഖാവേ, സഖാവ് ഒന്ന് വന്നേ.
എന്താ കാര്യം?
ഒരു പ്രശ്നമുണ്ട് സഖാവേ, വാ.
ഞാനിപ്പോ വരാം.
കണാരാ, ആ പേരമരത്തിൽ ഒരു കൊമ്പ് പൊട്ടിച്ചേ.
ശരി സാർ.
മോനെ, ശേഖരൻകുട്ടിയുടെ ഏലസ് നീ എടുത്തോ?
ഞാൻ എടുത്തിട്ടില്ല.
ദേ, കള്ളം പറയരുത്.
സത്യമായിട്ടും.
കണാരാ, അവന്റെ നിക്കറൊന്ന് അഴിച്ചേ. കുട്ടി സഖാവിനോടേ ഇങ്ങനെ ചോദിച്ചാ പറ്റില്ല.
സാറേ വേണ്ട സാറേ, സാറേ വേണ്ട സാറേ, സാറൊന്നും ചെയ്യല്ലേ സാറേ, സാറൊന്നും ചെയ്യല്ലേ സാറേ, ശിവരാമട്ട പറ ശിവരാമട്ട, ഞാനല്ലാന്ന്. സാറൊന്നും ചെയ്യല്ലേ സാറേ, സാറേ ഞാനല്ല സാറേ, ഞാൻ എടുത്തിട്ടില്ല സാറേ.
എടുത്തെങ്കിൽ അങ്ങ് സമ്മതിച്ചേക്കടാ.
സാറൊന്ന് പറ സാറേ,
ശ്ശേ, പറയേ.
അവൻ്റെ ഒരു നാണം.
സാറേ ഞാനല്ല സാറേ, സാറേ വേണ്ട സാറേ,
എടാ, ഒന്നും ചെയ്യില്ലടാ, നീ എടുത്തെങ്കിൽ അങ്ങ് സമ്മതിച്ചേക്ക് കേട്ടോ.
അല്ല സാറേ, ഞാൻ എടുക്കൂല സാറേ, അതൊന്ന് പറ സാറേ, സത്യമായിട്ട് ഞാനൊന്നും എടുത്തിട്ടില്ല സാറേ. വാപ്പാ
ഏയ്, എന്താ മോനെ ഇത്?
വാപ്പാ,
നീ കരയാതിരിക്കും ബാബേ. എന്താ സാറേ കാര്യം?
തന്റെ മോൻ ഈ നിൽക്കുന്ന തമ്പിയുടെ ആനയുടെ ഏലസ് കെട്ടുന്നൊരു കംപ്ലൈന്റ് ഉണ്ട്.
ഞാനൊന്നും ചെയ്തില്ല വാപ്പാ.
എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എവിടെ? ഏ, നീ മാത്രമല്ലേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, അങ്ങനെയാണ് ശിവരാമൻ പറഞ്ഞത് അല്ലേ?
ആ, ഞാനൊന്ന് വെളുക്കിരിക്കാൻ മാറിയതാ, അപ്പോഴേക്കവൻ.
ആ,
സാറേ, നിങ്ങൾക്ക് വേണ്ടി നേരെ കിട്ടിയോ? പിന്നെന്തിനാ, എന്തിന്റെ പേരിലാണ് നിങ്ങൾ കൊണ്ടുവന്നത്?
നിർത്തടാ. നിന്റെ ഈ പ്രസംഗമൊക്കെ അങ്ങ് കവലയിൽ മതി. ഇവിടെ കിടന്ന് ചെലച്ചാലുണ്ടല്ലോ ചെറുക്കം പുറലോകം കാണില്ല, മനസ്സിലായോ?
സത്യമായിട്ട് ഞാനൊന്നും എടുത്തിട്ടില്ല പർവ്വതരച്ച.
ഇൻസ്പെക്ടറെ, എനിക്കിതിന്റെ പേരിൽ കോടതി കയറാനൊന്നും സമയമില്ല. പോയത് പോയി, എനിക്ക് പരാതിയൊന്നുമില്ല. ഒന്നുമില്ലെങ്കിലും അവന്റെ ഭാവി നമ്മൾ നോക്കണമല്ലോ.
അതെ അതെ, ഇവനൊക്കെ ഭാവിയിൽ ആരായി തീരുമെന്ന് ആര് കണ്ടു? പരാതിയില്ലാത്ത സ്ഥിതിക്ക് കൊണ്ടുപോയിക്കോ, അല്ലെങ്കിലേ തൂക്കിയെടുത്ത് അകത്തിടേണ്ട കേസാ.
നോവിൻ മൗനം കൊണ്ടേ ഉള്ളം നീറുന്നുണ്ടേ, ഉള്ളം നീറുമ്പോഴേ കണ്ണിൽ തിരയേറുന്നേ. ഓ
ആദ്യം നിങ്ങളെ അവർ അവഗണിക്കും, പിന്നെ പുച്ഛിക്കും, പിന്നെ പരിഹസിക്കും, ഒടുവിൽ ആക്രമിക്കും. ഇതിനു ശേഷമായിരിക്കും നിങ്ങളുടെ വിജയം. ഇത് പറഞ്ഞത് മറ്റാരുമല്ല.
സാർ.
എന്താ വൈകിയത്? കയറിയിരിക്കൂ. അവരവരുടെ സാധനങ്ങൾ അവരവർ തന്നെ സൂക്ഷിച്ചോണം. പിന്നെ അത് കാണുന്നില്ല ഇത് കാണുന്നില്ല എന്ന് പറഞ്ഞ് ആരും എൻ്റെ അടുത്തേക്ക് വരരുത്. Silence, silence.
നോവിൻ മൗനം കൊണ്ടേ ഉള്ളം നീറുന്നുണ്ടേ. ഓ
ഇനി എന്തൊക്കെ കാണണം ദേവരെ.
ജമാൽ അകത്തേക്കിരിക്കൂ.
വേണ്ട തമ്പി, ഇനി ഈ നാട്ടിൽ നിന്ന് എല്ലാവരോടും പറഞ്ഞു പറഞ്ഞ് അവനെ കള്ളനാക്കും. അവന്റെ ഭാവിക്ക് വേണ്ടിയെങ്കിലും എനിക്കിവിടുന്ന് പോയേ പറ്റൂ.
ജമാലുദ്ദീൻ എന്നെ ഒരു ശത്രുവായി കാണരുത്.
തല കൊയ്യാൻ വരുന്ന ശത്രുക്കളിൽ നിന്ന് പോലും രക്ഷപ്പെട്ടേക്കാം തമ്പി. പക്ഷേ ചെയ്ത പാപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരു ശക്തിക്കും കഴിയില്ല.
അറിഞ്ഞുകൊണ്ട് ഒരു പാപവും ഞാൻ ചെയ്തിട്ടില്ല. ഒരു കുട്ടിയെ കള്ളനാക്കിയിട്ട് എനിക്കെന്ത് നേടാനാ?
ആരെന്ത് നേടിയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കൊന്നറിയാം, എന്റെ ഹാഷും കള്ളനല്ലെന്ന്. അതിന് വൈകുണ്ഠപുരത്തെ സർവ്വ ദൈവങ്ങൾ ഇറങ്ങിയെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. ഒരു കുഞ്ഞിനോട് ചെയ്യാൻ പാടില്ലാത്തതായി ഒന്നേ ഉള്ളൂ, അവൻ്റെ ഉള്ളിലെ നിഷ്കളങ്കത ഇല്ലാതാക്കുക. അറിഞ്ഞോ അറിയാതെയോ തമ്പി, നിങ്ങളും അതിനൊരു കാരണമായിട്ടുണ്ട്.
യാ റബ്ബിൽ ആലമീൻ. ദാ തമ്പി, ഇനി നമ്മൾ കരളുരുകി പ്രാർത്ഥിക്കുന്നത് അന്റെ നാശം കാണാൻ വേണ്ടിട്ടായിരിക്കും. നിന്റെ പേരക്കുട്ടിനെ കള്ളനാക്കിയ ഈ അന്റെ കുടുംബവും തെരുവിലിറങ്ങി തെണ്ടുന്നത് കണ്ടിട്ടേ ഈ കുഞ്ഞിക്കാതിർ സാഹിബിന്റെ കെട്ടിയോളെ പള്ളിപ്പറമ്പിലേക്ക് എടുക്കൂ. മനസ്സ് നൊന്താണ് നമ്മൾ പറയുന്നത്. ഈ തെണ്ടും പിച്ചപ്പാള എടുക്കും. അത് കാണാനേ ഈ ഹാജറാ ബീവി വരും.
ഉപ്പുമ്മയുടെ ശാപം തമ്പിക്കങ്ങേറ്റു. തമ്പി മൂക്കറ്റം കടത്തിലായി. തുണിമില്ല് സീൽ ചെയ്തു. അതോടെ എൻ്റെ കഷ്ടകാലവും തുടങ്ങി. ഞാൻ കൂപ്പിൽ തടി പിടിക്കാൻ പോയി. എൻ്റെ ഒന്നാം പാപ്പാനായി അച്ചൂട്ടിക്ക് സ്ഥാനക്കയറ്റം കിട്ടി. ഒടുവിൽ പോറ്റാൻ നിവൃത്തിയില്ലാതെ കോഴിക്കോട് നിന്ന് വന്നൊരു സർക്കസുകാരന് തമ്പി എന്നെ വിറ്റു.
തമ്പി പറഞ്ഞയൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഈ വില സർക്കസിലാണെങ്കിൽ പഴയതുപോലെ മൃഗങ്ങളൊന്നുമില്ല. പിന്നെ ഈ ആൾക്കാരെയൊക്കെ ആകർഷിക്കാൻ പേരിനൊരാന.
എൻ്റെ തറവാടിൻ്റെ ഐശ്വര്യ ഇവൻ. അത് വില കുറച്ച് കാണരുത്.
ഒരു മിനിറ്റ്
ഒന്നൂടെ ചിന്തിച്ചിട്ട് പോരെ. ചിന്തിച്ചാൽ ചിലപ്പോൾ എനിക്ക് പറ്റിയെന്ന് വരില്ല. എനിക്ക് വേറെ വഴിയില്ല അച്ചു.
ആറ്റി കളഞ്ഞാലും അളന്ന് കളയണമെന്നാണല്ലോ. ഇനിയിപ്പോൾ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. പറഞ്ഞ തുകയുടെ കൂടെ ഒരു പതിനായിരം രൂപ കൂടി തരും, റെഡി ക്യാഷ്. എന്താ
അച്ചൂട്ടി, ഞാൻ അകത്തുണ്ടാവും.
തോട്ടി മേടിച്ചു. ഓക്കെ.
ഇങ്ങോട്ട് നടക്കാനങ്ങോട്ട്. ഇങ്ങോട്ട് നടക്കാനേ. ഇങ്ങോട്ട് നടക്കാനേ. നടക്കാനങ്ങോട്ട്.